ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 4-5 തിരുവചനങ്ങൾ. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ചേർത്തുപിടിക്കലിന്റെ കണ്ടുമുട്ടലുകളുണ്ട്, ചോരചിന്തലിന്റെ കുരിശുമരങ്ങളുണ്ട്. ഒരു കഴുതയെയും കഴുതക്കുഞ്ഞിനെയും സ്വീകരിച്ച് ഇതിനെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് തന്റെ യാത്രയിൽ ചെറുതും വലുതുമായ അനേകം പേരുടെ, അനേകം മൃഗങ്ങളുടെ, അനേകം വ്യക്തികളുടെ സാന്നിധ്യവും സഹായവും അവൻ തേടി. നമുക്കും ഈ രക്ഷാകര യാത്രയിൽ നമ്മുടേതായ ചെറിയ ചെറിയ റോളുകളുണ്ടെന്ന് അവൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഒരു ചെറിയ നെടുനിശ്വാസം പോലും അവന്റെ ഈ രക്ഷാകര വഴിയിൽ അവന് സഹായകമാ. നിന്റെ ജീവിതത്തിന്റെ സഹനങ്ങളും നെടുവീർപ്പുകളും സങ്കടങ്ങളും ഈശോയെ എന്നുള്ള നിന്റെ നിലവിളികളുമൊക്കെ തമ്പുരാന് അവന്റെ രക്ഷാകര പദ്ധതിയിൽ ആവശ്യമാണെന്ന് തെളിയിക്കുന്ന അവന്റെ ജെറുസലേം യാത്രയാണിത്. ജെറുസലേമിലേക്കുള്ള തമ്പുരാന്റെ ഈ യാത്ര പ്രവാചക വചനത്തിന്റെ പൂർത്തീകരണമാ.